അയ്യപ്പ തിന്തകത്തോ, ഹരിഹര നന്ദന തിന്തകത്തോ, സ്വാമി തിന്തകത്തോ,
ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആലങ്ങാട്ട് യോഗം പേട്ട പുറപ്പാട് എഴുന്നള്ളിപ്പ് ഭക്തിസാന്ദ്രമായി. ആലങ്ങാട്ട് യോഗത്തിന്റെ നേതൃത്വത്തിൽ ജനുവരി പതിനൊന്നിന് എരുമേലിയിൽ നടക്കുന്ന പേട്ടകെട്ടിന്റെ ഭാഗമായി ആലുവ മണപ്പുറം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച പേട്ട പുറപ്പാടിന് മഞ്ഞപ്ര അയ്യപ്പ സന്നിധാനത്തിൽ ഭക്തിസാന്ദ്രമായ വരവേൽപ്പ് നൽകി. താളമേളങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് ഭക്തർ ചേർന്നാണ് വരവേറ്റത്. ശബരിമല സ്വാമി ഭക്തജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ആലങ്ങാട്ട് യോഗം പേട്ട പുറപ്പാട് വെള്ളിയാഴ്ച പുലർച്ചെയാണ് ആലുവ മണപ്പുറം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചത്. ക്ഷേത്രം മേൽശാന്തി അയ്യപ്പസ്വാമിയുടെ സുവർണ ഗോളകയും കൊടിയും പൂജിച്ച് യോഗം പെരിയോൻ രാജേഷ് പൊറയാറ്റി കളരിക്ക് കൈമാറിയിരുന്നു. തുടർന്ന് അയ്യപ്പ ഗോളകയും കൊടിയും യോഗത്തിന്റെ രഥത്തിൽ പ്രതിഷ്ഠിച്ച് കർപ്പൂരാരാധനയോടെ ആലുവ, ആലങ്ങാട്, കുന്നുകര, ചെങ്ങമനാട്, പാറക്കടവ് എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് വൈകിട്ട് യോഗം ആസ്ഥാനമായ മഞ്ഞപ്രയിൽ അയ്യപ്പ സന്നിധാനത്തിലെത്തിയത്. യോഗം പെരിയോൻ പൊറിയാറ്റി കളരി രാജേഷ് കുറുപ്പ്, കാമ്പിള്ളി വേണുഗോപാൽ സ്വാമി, വെളിച്ചപ്പാടുമാരായ ആഴകം അജയൻ, ദേവദാസ് കുറ്റിപ്പുഴ, അയ്യപ്പൻ, യോഗ പ്രതിനിധി എം എൻ രാജപ്പൻ നായർ, കെ അയ്യപ്പദാസ്, ശ്രീകുമാർ, മോഹനൻ, സന്തോഷ്, ഹരീഷ് കണ്ണൻ എന്നിവർ നേതൃത്വം നൽകി. ജനുവരി മൂന്നിന് രാവിലെ പേട്ടപ്പുറപ്പാട് യോഗം ആസ്ഥാനത്ത് നിന്നും യാത്ര തിരിക്കും. നൂറ്റമ്പതോളം ക്ഷേത്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി പാനകപൂജയും അന്നദാനവും നടത്തി ജനുവരി ഒൻപതിനാണ് എരുമേലി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. പതിനൊന്നിന് ഉച്ചയ്ക്ക് രണ്ടിന് ആകാശത്ത് വെള്ളി നക്ഷത്രം ഉദിക്കുന്നതോടെ താളമേളങ്ങളുടെ അകമ്പടിയോടെ പേട്ടകെട്ടും. വൈകിട്ട് നക്ഷത്രം കണ്ട് വലിയമ്പലത്തിൽ കയറി ഗോളക അയ്യപ്പസ്വാമിക്ക് ചാർത്തി ദീപാരാധനയ്ക്ക് നടയടക്കുന്നതോടെ ഈ വർഷത്തെ ആലങ്ങാട്ട് പേട്ടയ്ക്ക് പരിസമാപ്തിയാകും. News desk, Aluva.